വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് പതിനൊന്നാം വാർഡ് സഹകാരി സംഗമവും അഭയം നിക്ഷേപ പദ്ധതി പ്രഖ്യാപനവും അല്ലപ്ര വാലാക്കര എസ് എൻ ഡി പി ഹാളിൽ വെച്ച് നടന്നു.
വെങ്ങോല സർവീസ് സഹകരണ ബാങ്കും വെങ്ങോല പഞ്ചായത്ത് പതിനൊന്നാം വാർഡും സംയുക്തമായി സഹകാരി സംഗമവും അഭയം നിക്ഷേപ പദ്ധതി പ്രഖ്യാപനവും നടത്തി. അഞ്ചു വർഷം കഴിഞ്ഞ് നിക്ഷേപ തുക നാല് ശതമാനം പലിശ നിരക്കിൽ നിക്ഷേപകന് മടക്കി നൽകുന്നതും അതോടൊപ്പം തന്നെ അതിന്റെ രണ്ടിരട്ടി തുക കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പയായി നൽകുന്നതുമാണ് പദ്ധതി. അല്ലപ്ര വാലാക്കര എസ് എൻ ഡി പി ഹാളിൽ നടന്ന പരിപാടിയിൽ ബാങ്ക് ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് വി വിധാൻ സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കെ വി പത്രോസ് അധ്യക്ഷത വഹിച്ചു. വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം ഐ ബീരാസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുൻ ബാങ്ക് പ്രസിഡന്റ് ആർ സുകുമാരൻ ഉപഹാര സമർപ്പണം നടത്തി. Secretary Simi Kurian, honorary secretary M V George, Kerala Congress M മണ്ഡലം president K M Jose, C P I M branch secretary Sudheer Babu, C P I branch secretary Abdul Wahab, Congress block secretary K Y Yakob തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബാങ്കിന്റെ വളർച്ചയിലും ഉയർച്ചയിലും എന്നും കരുത്തായി നിലകൊണ്ടിട്ടുള്ള സഹകാരികൾ ഈ ജനകീയ പദ്ധതിയുടെ വിജയത്തിനും ഒപ്പമുണ്ടാകണമെന്ന് ബാങ്ക് പ്രസിഡന്റ് എം ഐ ബീരാസ് അറിയിച്ചു. സ്വാഗത സംഘം കൺവീനർ സിജി മാത്യു കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.